എന്തായത് പാട്ട്? ജയന്റെ ഒരു ഫുൾ ആരോഗ്യം ഉണ്ടായിരുന്നല്ലോ. ഏ നന്നായിരുന്നു. ഒരു കൈയടി കൊടുക്കാം.
Thank you.
മോന് ഡോറ അറിയോ? ഡോറ മോന് ഗിഫ്റ്റായിട്ടൊരു ഡോറ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അറിയാം, അതിനെ ഞാൻ ടി വിയിൽ എപ്പോഴും കാണാറുണ്ട്.
അത് മോന് ജയനല്ലേ?
ആ
അപ്പൊ മോന് ഡോറ കിട്ടിയ ഡോറ തൂക്കിയെടുത്തോണ്ട് പോവോ?
ആ പോ പോ.
പോവും. അപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ ഡോറെ?
ഉം, പോ.
ആ
ഡോറ ദേണ്ട അവിടെ ഇരിപ്പുണ്ട്. മോൻ പോയി തൊട്ട് നോക്കിക്കോ, തൊട്ട് നോക്കിക്കോ.
തൊട്ട് നോക്കിയാ പോ. ഇത് ഡോറ.
അയ്യേ, ജയനാണെന്ന് പറഞ്ഞിട്ട്
നീ നീ എല്ലാ ദിവസവും കാണുന്ന ഡോറയാണിത് ടി വിയില്. ഷെയ്ക്കാൻ കൊടുക്ക പോയിട്ട്.
ഇതെന്നെ ഇക്കിളിയാക്കും
ഈ ഡോറിക്ലേക്കുന്നത്
നിന്നെ എന്താക്കുന്ന?
ഇക്കിളിയാക്കും.
ഇക്കിളിയൊന്നും ആക്കില്ല, ഡോറയാണ്.
ഇല്ല,
പോയി തൊട്ട്. ബാ ബാ, ഞാനും വരാം. പോ.
ബാ
ചെല്ല് ബാ. അയ്യേ എടാ,
ദേ കണ്ടോ, പിടിച്ചു.
ബൊമ്മയാണ്,
മോനെ ചെല്ലടാ.
മോനെ ബൊമ്മയാ അത്, അത് ബാറ്ററി ബൊമ്മയാ.
അത് ബാറ്ററിയാണ്, പേടിക്കണ്ട.
അത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നതാണ്, അത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
ആ പേടിച്ചു പോ. ഇല്ല പേടിക്കണ്ട. ദേ
മോനെ തൊട്ട് നോക്ക്.
വാ, ദേ
ഇന്നാ ഇന്നാളതൊരു
ബൊമ്മയാണെടാ.
ഇതുണ്ടോ,
ഇതേ മറ്റേ ചെറിയ കുട്ടിയെ കടിച്ച്.
ഞാൻ തൊട്ടാ മാത്രം എന്നെ എന്താ ചെയ്യാൻ പറ്റിയ?
ഇല്ല ഇല്ല, അത്
ഇല്ല ഇല്ല, തൊട്ടോ
ഒന്നും ചെയ്യത്തില്ല. വാ തൊട്ട് നോക്ക്.
ഞാൻ തലയിൽ വിടട്ടെ.
അതൊരു ചെറിയ കുട്ടിയെ
ആ തലേ തൊട്ടോ,
ആ വാ, തലേ തൊട്ട് നോക്ക്. ശരി ശരി.
അതിനോട് മറ്റേ ചെറിയ കുട്ടിയെ കടിച്ച പോലെ കടിക്കരുതെന്ന് പറ കേട്ടോ.
അയ്യോ,
അത് കടിക്കും ചിലപ്പോ,
തൊട്ടോ മോനെ. ഞാൻ പറഞ്ഞോ?
ആ ആ ഇനി പേടിയാവുന്നു.
ഞാൻ മഞ്ഞ അങ്ങട്
അയ്യോ
പേടിക്കണ്ട,
തൊട്ടോ തൊട്ടാ. മൈക്കൊക്കെ മാറ്റി വെച്ച് എടുത്തു
വാ വാ വാ, ഞാനുണ്ട്. വാ വാ.
അത് ചിലപ്പോഴേ കടിക്കുള്ളൂ.
ധൈര്യമായിട്ട് തൊട്ടോ,
ദേ ദേ കണ്ടോ?
ആ കണ്ടോ, ചിലപ്പോഴേ കടിക്കുള്ളൂ.
കണ്ടോ? ചേച്ചി തരുമ്പോ ഒന്നും ചെയ്യണം.
ഒരാളെ ഫെഷ്പിങ് ഉണ്ടല്ലോ,
ഏ
തൊട്ടോ തൊട്ടോ
ഫെഷ്പിങ് കാണുന്നു.
ഫ്രഷ്
തൊട്ടോ മോനെ.
തൊട്ടോ മോനെ, അത് നല്ലതാട്ടോ, അത് പാവമാണ്.
പിങ്ക് എന്ത്?
ശ്രീഹരി
നീ നീ ഭയങ്കര ധൈര്യമുള്ള ആളല്ലേ?
അയ്യോ, പക്ഷെ ഇതെന്താ ഇത് കണ്ട ഫെഷ്പിങ് കാണുന്നു.
ഫ്രഷ് പിങ്കോ? അതൊന്നുമില്ല, അത് ഡോറയാണ്. ദേ ഡോറ, അത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന.
ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നതാ. ചെല്ല്.
വാ ആ വാ,
നമുക്ക് രണ്ടുപേർക്കും തൊടാം.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
രണ്ടുപേർക്കോടാ.
ഒരാൾ തൊട്ടോ, തൊട്ട് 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 തൊട്ട്.
അയ്യോ അയ്യോ,
ഒന്നും തരില്ല,
തൊട്ടോ തൊട്ടോ.
കണ്ടോ, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ആ കണ്ടോ, ഒന്നും ചെയ്യത്തില്ല.
കാണാൻ ചെയ്യില്ലേ? അപ്പൊ ഇനി മുന്നിൽ പോയി നോക്കിയേ.
ഇനി ഒരു ഷെയ്ക്കൻ്റെ കൊടുത്തേ, ഒന്നും ചെയ്യില്ല. ദേ ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഷെയ്ക്കൻ്റെ കൊടുത്തേ.
മുമ്പിൽ കൂടെ വന്നിട്ട്
ഷേക്കേണ്ടി ഒരു ഡോറ ഡോറ.
ആ മുന്നിൽ പോയി ഇരുന്നോ
ഡോറ ഷെയ്ക്കൻ.
ഷേക്കാൻ്റെ അടുത്ത് പോ, അടുത്ത് പോ,
എടാ അങ്ങനെ കൊടുത്ത എങ്ങനെയാ? അതൊരു ബൊമ്മയാണ്, അടുത്ത് ചെന്ന് കൊടുക്ക്.
അവനെ അങ്ങ് തള്ളി അങ്ങ് പിടിപ്പിച്ച എസ്തറേ.
എസ്തറെ?
അടുത്തോട്ട് പോ.
എത്ര മടിയിൽ പിടിച്ചിരുത്തിയ ഡോറയുടെ
അയ്യോ,
പിടിച്ചങ്ങിരുത്തിക്കേ, പിടിച്ചങ്ങിരുത്തിക്കേ, പിടിച്ച് വലിച്ചോ, അങ്ങ് പിടിച്ചു കൊടുത്തേ.
വാ വാ വാ.
ആ ആ ഡോറയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കിക്കേ.
ഇതൊരാളല്ലേ?
അല്ല മോനെ, ബാറ്ററിയാ മോനെ, ബാറ്ററി.
ബാറ്ററി ആണെങ്കിൽ എന്നെ നീ ഇക്കിളിയാക്കുന്ന
അതിപ്പോ ഇക്ലിയാക്കുന്ന അറിഞ്ഞൂടാ. കാരണം ഡോറയ്ക്ക് തോന്നി മോനെ ഇക്ലിയാക്കണമെന്ന്. മോനൊന്ന് പോയി കൈ കൊടു, ധൈര്യമുണ്ട്,
അടിച്ച്
അതെ, ധൈര്യം ഉണ്ടെങ്കിൽ ഒരു കൈ കൊടുക്ക്.
ജയനല്ലേ.
ഞാൻ കൊടുത്തില്ലേ ഷെയ്ക്കാൻ?
എന്നാ
ഞാൻ കൊടുത്തില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നെ?
ആ കൊടുക്ക്.
ദേ
ആ മാറ് മാറ്, അവൻ കൊടുക്കും.
കണ്ടില്ലേ, ഇനി നീ കൊടുക്ക്,
ഇനി അവൻ കൊടുക്ക.
എന്നോട് വാ, ശരിക്കും
അതെന്തിനാ
കൈ കൊടുക്കടാ,
കൈ
കൈ കൊടുക്ക്.
ചെല്ല് അങ്ങോട്ട് ചെല്ലടാ.
കൊടുക്ക്? കൊടുക്കടാ ജടാ, ജയനാണ് നീ, കൊടുക്ക്.
വൺ ടു
ആ കൈ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്, ജയനാണ് നീ. ആ ധൈര്യമായിട്ട് കൊടുക്ക്.
ആ പോട്ടെ, കുഴപ്പമില്ല, പോട്ടെ.
പോട്ടെ. ആ ആ ആ ആ
ആ പോട്ടെ. ആ എസ്തർ.
എസ്തർ.
എടാ തൊടറാ.
എന്നെ അടിക്കരുത്. പക്ഷെ
ആ